ഹലോ ഗായ്സ്, ഞാനപ്പം ഇന്ന് ചൂര ബിരിയാണി ഉണ്ടാക്കാൻ പോണേ. വലിയ വലിയ ചൂരയൊന്നുമല്ല, ഒരു മീഡിയം സൈസുള്ളതാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് വാങ്ങി വെച്ചാണ്. നല്ല തണുപ്പുണ്ട്. ഇത് തണുപ്പ് പോകുന്നവരെ വെച്ച് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഐസായിട്ട് കിടക്കുകയാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ച് ഐസ് പോയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു കിലോനാണ് കേട്ടോ. ആദ്യമായിട്ട് വെക്കുന്നത് കൊണ്ട് ഒരു കിലോനിൽ വെച്ച് നോക്കാനാണ്. അപ്പോൾ ബിരിയാണി വെക്കുന്നത് ഈ അരി കൊണ്ടാണ്. ഇത് ചൂര ബിരിയാണിക്കുള്ള ഐറ്റംസുകൾ. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ചൂര മീൻ ക്ലീൻ ചെയ്ത് എല്ലാം മുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നേരെ ഒന്ന് വറുത്തെടുക്കട്ടെ. പിന്നെ ബിരിയാണിക്കുള്ളത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അരച്ചു. ഇഞ്ചി അരയ്ക്കാൻ പോകുമ്പോഴേക്കും മിക്സി നനച്ച ഉള്ളിൻ്റെ അമരം കൊണ്ട് മിക്സി തീ കത്തി. ഈ അരക്കെല്ലാം നിന്നു. ഇനിയിപ്പോൾ വേറെ മിക്സി എടുത്തുകൊണ്ട് അരച്ചിട്ട് ഇനി ചോറ് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അയ്യോ, മേലെ വീണു. കയ്യിൽ നിന്ന് അറിയാതെ എണ്ണയിലോട്ട് ഒരൊറ്റ ചാട്ടം. മീനിന് അത്രയും ബേജാറ് വന്നു. ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് സമയമായി. ഞാൻ ഒന്നര കിലോ അരി എടുത്തു. ഒരു കിലോ ചൂര ബിരിയാണി വെക്കാൻ ഒന്നര കിലോ അരി എടുത്തു.
അപ്പോൾ മീൻ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് വയ്ക്കാം.
പാ പാട്ടിടാനാണ്. വൃത്തിയായിട്ട് ഒരു സ്ഥലത്തിരുന്നിട്ടോ വോയിസ് ഓവർ ചെയ്തിരിക്കാം. ഉമ്മച്ചി സോപ്പുണ്ടാ? ആ, അത് വെച്ചാ.
അപ്പോൾ ഇത്ര നേരം എനിക്ക് വീഡിയോയിൽ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. മക്കളുടെ നിലവിളിയും സംസാരവും ഉമ്മാൻ്റെ പാത്രം കഴുകലൊക്കെ കാരണം. എണ്ണ ചൂടായി എണ്ണ ചൂടായി വലിയ സബോള ഇട്ട് കൊടുത്തു, തക്കാളി പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേ കറിവേപ്പിലയില്ല, കറിവേപ്പില ഇട്ടാലും രുചി ഉണ്ടാവില്ല. അത് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം വോയിസ് ഉണ്ടായിരുന്നില്ല. വോയിസ് എടുക്കാൻ ഒരിക്കലും എനിക്ക് പറ്റിയില്ല. കാരണം ഇവിടെ അത്രയും സ്കൂൾ ലീവായതുകൊണ്ട് സംസാരങ്ങൾ അത്രയും ഒച്ചത്തിൽ. അപ്പം മല്ലിയില ഇട്ട് കൊടുത്തു. തണ്ടൊക്കെ ഇട്ട് കേട്ടോ, തണ്ടൊന്നും കളഞ്ഞില്ല. എല്ലാം രുചി എന്നല്ലേ പറയണം. അപ്പം തണ്ടും ഇട്ട് കൊടുത്തു. നല്ല പോലെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി അരച്ച് പേസ്റ്റാക്കിയതാണ്. ഇത് ഇഞ്ചി. ഉപ്പിടാൻ മറന്നു കേട്ടോ, ഇപ്പോഴാണ് ഇട്ട് കൊടുക്കണേ. കല്ലുപ്പാണ് ഇട്ട്, പൊടിപ്പിട്ടാൽ അങ്ങനെ അറിയില്ല, കുറേ ഇടേണ്ടി വരും. ഇത് വെളുത്തുള്ളി എന്തെങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞാൽ മിക്സി പെട്ടെന്നൊരു നനച്ചുളി കാരണം കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതിൽ നേരെ അരഞ്ഞില്ല, അതുകൊണ്ടാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ അരയ്ക്കണം, പക്ഷേ എൻ്റെ കയ്യിൽ അരഞ്ഞില്ല. ഒരുപാട് അറിയാനുള്ള ക്ഷമ മിക്സിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും തീയും പുകയൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. ഇനിയിപ്പോൾ അത് കംപ്ലൈൻറ്റുമായി. ഇനിയിപ്പോൾ ഇതിലിടുന്ന ഐറ്റംസുകളാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, പട്ട ഗ്രാമ്പു എല്ലാം കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
അപ്പം എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് സെറ്റാക്കട്ടെ. അപ്പം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. ചൂരമീൻ വറുത്താണ് കേട്ടോ. അപ്പം അപ്പം എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അരിയിട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സമയം ദം ദമ്മിടേണ്ട ആവശ്യമില്ല. ജീരകശാല അരിയാണ് അരമണിക്കൂർ കുതിർത്തി വെച്ചതാണ്. അരിയിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്യുക. വെള്ളം തിളച്ചിട്ടിടുമ്പോഴേക്കും മീൻ ചിലപ്പോൾ പൊട്ടിപ്പോകും. ചിക്കനും ബീഫൊന്നും അല്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് രണ്ടും കൂടി ഒപ്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആവി കയറ്റിയാൽ മതി. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം. പാത്രം പിടിക്കാൻ ഭയങ്കര ചൂട്. ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച ശേഷം ഒന്ന് ദമ്മിടാം. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടില്ല. നെയ്യ് ചോറൊക്കെ ആയിക്കഴിഞ്ഞിട്ടേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ചൂട് വെള്ളം ഒഴിച്ചപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. എന്താ ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വെതറി കിടക്കണമെന്ന് വിചാരിക്കണ്ട. ഇത് ഇവരൊക്കെ ഇപ്പോൾ കിട്ടിയിട്ടേ ഉള്ളൂ, കടയിൽ നിന്ന് ഇപ്പോൾ കിട്ടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു ഭംഗിക്ക് ഇട്ട് കൊടുത്താണ്. പുതിന, മല്ലിയില, രണ്ടല്ലി കറിവേപ്പിലയും ഒന്ന് ഭംഗിക്ക് വെച്ചാണ് കേട്ടോ. അപ്പം ഞാനിത് ദമ്മിടാൻ പോവാണ്. ഇനിയിപ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് ഇരിക്കട്ടെ കുറച്ച് സമയം. അടിയിൽ നല്ലപോലെ കത്തിക്കുന്നുണ്ട്. ഒന്ന് സ്ലോ ആക്കി കുറേ സമയം ഇരിക്കട്ടെ. ഇതൊക്കെ ഒന്ന് എടുത്ത് കളയട്ടെ.
അപ്പോൾ ബിരിയാണി സെറ്റായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. മീനൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ. വറുത്തിട്ട് വെച്ചാൽ മീൻ ഉടയില്ല. അപ്പോൾ ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചൂരമീൻ ഫിഷ് ബിരിയാണി.